കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചായിരുന്ന ഇവാൻ വുക്കോമാനോവിച്ച് ഒരു മനോരമയ്ക്ക് കൊടുത്തൊരു അഭിമുഖത്തിൽ ഇന്ത്യൻ ഫുട്ബോളിലെ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇവാൻ വുക്കോമാനോവിച്ച് പറഞ്ഞ വാക്കുകൾ രസകരമാണ്. ആശാൻ പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവാൻ വുക്കോമാനോവിച്ച് പറഞ്ഞത് അടുത്ത 4 അല്ലെ 5-6 സീസൺ, അടുത്ത 4, 5, 6 വർഷത്തേക്ക് അടുത്ത 4-5 വർഷത്തേക്ക് മുമ്പിൽ കണ്ട് നമ്മൾ യുവതാരങ്ങളെ സീനിയർ ടീമിൽ കളിക്കാൻ അനുവദിക്കണം. പിന്നെ സീനിയർ ടീമിലെ എല്ലാ സീനിയർമാരും വിരമിക്കണം. എന്ന് വെച്ചാൽ സുനിൽ ഛേത്രി, രാഹുൽ ബെക്കെ അങ്ങനെയൊക്കെയുള്ള താരങ്ങളും അവരെ ഇവരെയൊക്കെ വിരമിക്കണം. എന്നിട്ട് പഴയ അല്ല ചെറിയ ചെറിയ ജൂനിയർ താരങ്ങൾക്ക് അവസരം നൽകണം എന്ന് പറഞ്ഞു. പിന്നെ ISL ഏത് ക്ലബ്ബാണ് യുവ കളിക്കാരെ കണ്ടെത്തി വർഷങ്ങളോളം പരിശീലിപ്പിക്കുന്നത്? മിക്കവാറും എല്ലാ ക്ലബ്ബുകളും ഒന്നുകിൽ പ്ലേ ഓഫിലെ സ്ഥാനവും അല്ലെങ്കിൽ പണവുമാണ് ലക്ഷ്യമിടുന്നതെന്നും പിന്നെ ഇന്ത്യൻ ഫുട്ബോളിന് ഗുണം ചെയ്യുന്ന യുവജന വികസനം ഇവിടെയും കാണുന്നില്ല എന്നുമാണ് ഇവാൻ വുക്കോമാനോവിച്ച് പറഞ്ഞത്. പിന്നെ അണ്ടർ 17, അണ്ടർ 19, അണ്ടർ 21 പോലെയുള്ള ജൂനിയർ ടീമുകളിൽ കൂടുതൽ ശ്രമം പോകാതിരിക്കുക, എല്ലാ ഭാഗങ്ങളിലും ശക്തമായ ഒരു ടീമിനെ കെട്ടിപ്പടുക്കുക, അവർക്ക് വളരെ നല്ല പരിശീലനം നൽകുക, വളരെ സമയം അവർക്ക് കളിക്കാൻ വേണ്ടി ഒരു അവസരം അനുവദിക്കുക. ഇതൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പഴയ കോച്ചായ ഇവാൻ വുക്കോമാനോവിച്ച് ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. താരം പറഞ്ഞ കാര്യങ്ങളൊക്കെ രസകരമാണ്. ഒരു മനോരമയ്ക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിലാണ് ഇത്രയും കാര്യങ്ങൾ ഇവാൻ വുക്കോമനോവിച്ച് വെട്ടി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഒരു മറവും അല്ലെ ഒരു ഒന്നുമില്ലാതെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പഴയ കോച്ചായ ഇവാൻ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ തകർച്ചയുടെ കാരണങ്ങൾ തന്റെ തകർച്ചയ്ക്ക് കാരണമായ ഭാഗങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്താണെന്നും ഒരു ടീം എങ്ങനെയായിരിക്കണമെന്നും ഏതൊക്കെ തരത്തിലുള്ള താരങ്ങളെയാണ് വേണ്ടതെന്നും എല്ലാം അറിയാവുന്നൊരു ഇവാനാണ് ഈ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ തകർച്ചയെക്കുറിച്ച് മനോരമയ്ക്ക് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ താൻ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് വരുന്നു, മറ്റ് ടീമുകൾ പരിഗണിച്ചിരിക്കുന്നു. താരം തന്നെ ഇവാൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്, എന്നെ മറ്റ് ടീമുകളൊന്നും പരിഗണിച്ചിട്ടില്ല, ഞാൻ ആരുടെയും പരിഗണന ലിസ്റ്റിലും ഇല്ല, എല്ലാം റൂമറാണ്, എനിക്കൊന്നും അറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
എന്നൊക്കെയാണ് ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞത്. ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ ഇന്ത്യൻ ഫുട്ബോളിന്റെ തകർച്ചയുടെ കാരണങ്ങളാണ് ഇവാൻ വുക്കോമനോവിച്ച് വ്യക്തമായിട്ട് ഒരു ഒളിവും മറവുമില്ലാതെ മനോരമയ്ക്ക് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്.